അവസാനിപ്പിക്കുക. അന്യായമായി തുറങ്കലിൽ അടച്ച സന്യാസിനിമാർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കുക. ഭാരതത്തിൽ മതസൗഹാർദ്ദം നിലനിർത്തുക. ഇന്ത്യൻ ഭരണഘടന ഉറപ്പാക്കുന്ന മതേതര ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുക. ബഹുമാന്യനായ പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ ജാഥ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നത് മോറാൻ മോർ ബസേലിയോസ് ക്ലിമ്മിസ് കാതോലിക്ക ബാവ, മലങ്കര കത്തോലിക്ക സഭ അധ്യക്ഷൻ. സന്ദേശം നൽകുന്നത് Most Reverend Doctor Thomas J Netto, മെത്രാപ്പൊലിത്ത, തിരുവനന്തപുരം അതിരൂപത. അഭിവന്ദ്യ ഐസക് മാർ ഫിലിക്സിനോസ് മെത്രാപ്പൊലിത്ത, മാർത്തോമാ സഭ, കൊല്ലം തിരുവനന്തപുരം ഭദ്രാസനം. ചങ്ങനാശ്ശേരി അതിരൂപത വികാർ ജനറൽ മോൺസിഞ്ഞോർ ജോൺ തെക്കേക്കര. തിരുവനന്തപുരം മേജർ അതിരൂപതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പിതാക്കന്മാർ, മോൺസിഞ്ഞോർമാർ തുടങ്ങിയവർ ഛത്തീസ്ഗഡിൽ സന്യാസിനിമാരെ അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരം ക്രൈസ്തവ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ നമ്മുടെ ഭരണഘടന ഉറപ്പാക്കുന്ന മതേതര ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം ക്രൈസ്തവ കൂട്ടായ്മ മൂല്യങ്ങൾ സംരക്ഷിക്കുക. ക്രിസ്തുദാസ് സഹായമെത്രാൻ ജാഥ ഉദ്ഘാടനം ചെയ്ത് ഫ്ലാഗ് ഓഫ് ചെയ്ത് ആരംഭിച്ച ഈ പ്രതിഷേധ റാലിയിൽ പിതാക്കന്മാർ, മോൺസിഞ്ഞോർമാർ, വൈദികർ, സന്യസ്തർ, വിശ്വാസികൾ, ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുകയാണ്.